ഹലോ, Priyaa's Ruchikootu. അപ്പോൾ ഇന്ന് നല്ലൊരു ടൊമാറ്റോ റൈസിൻ്റെ റെസിപ്പിയാണ്. നമുക്കിപ്പം മക്കൾക്കൊക്കെ ടിഫിൻ ബോക്സിലൊക്കെ കൊടുത്തു വിടാം. പിന്നെ അതുപോലെ ഇത് കുക്കറിലാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ വേഗം ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പം എങ്ങനെ ഉണ്ടാക്കാൻ നോക്കാം. അപ്പോൾ ഇതാ 2 തക്കാളി എടുത്തിട്ടുണ്ട്, ഒരു ഉള്ളി എടുത്തിട്ടുണ്ട്, ഇതുപോലെ ഒരു 5 വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 പച്ചമുളക്, പിന്നെ മല്ലിയില, ഇത്രയേ വേണ്ടൂ. അപ്പോൾ ഞാനിത് ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അര ടീസ്പൂൺ നമ്മുടെ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. മറ്റേ പട്ടയും ഗ്രാമ്പും ഒന്നും ചേർക്കുന്നില്ല. പിന്നെ നേരെ തന്നെ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പം നേരത്തെ കാണിച്ചു തന്നല്ലോ ആ ഒരു ഉള്ളിയാണ് എടുത്തത്, അത് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇതാ ഞാനൊരു അരി ഒരു അരമണിക്കൂർ മുന്നേ ഇതുപോലെ സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നന്നായിട്ട് കഴുകിയെടുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. ഒരു കപ്പ് അരിയാണ് എടുത്തത്. പിന്നെ അതുപോലെ നേരത്തെ കാണിച്ച ഇഞ്ചിയും വെളുത്തുള്ളിയും പച്ചമുളകും ഉണ്ടല്ലോ, അതൊന്ന് ചതച്ചിട്ട്, അരച്ചിട്ടല്ല ഞാൻ ചതച്ചെടുത്തതേ ഉള്ളൂ. അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. പിന്നെ ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു 1.25 ടീസ്പൂണ് മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കാശ്മീരിയാണ്, അപ്പോൾ അധികം എരിവുണ്ടാവില്ല. പിന്നെ ഗരം മസാലപ്പൊടി അത് ഒരു 3/4 ടീസ്പൂണോളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ചേർത്ത് കഴിഞ്ഞാൽ കുത്തുന്ന ചുവ വരും, എന്ന് വെച്ചാൽ ഇതിൻ്റെ അകത്ത് വേറെ കഷ്ണങ്ങളൊന്നുമില്ലല്ലോ. അങ്ങനെ അപ്പോൾ നേരത്തെ കാണിച്ചെന്ന തക്കാളിയും ഇതുപോലെ ചെറുതാക്കി മുറിച്ചിട്ട് അതും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു തക്കാളിയിൽ നിന്ന് ചെറിയൊരു പോർഷൻ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പം അങ്ങനെ എന്നാലും വലിയൊരു തക്കാളിയാണ് അത്. അപ്പോൾ പിന്നെ ഇത് അതിൻ്റെ അകത്ത് എണ്ണ തെളിയുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. തക്കാളി അങ്ങനെ ഉടഞ്ഞു പോയിട്ടൊന്നുമില്ല, എന്നാൽ പോലും ഒന്നൊന്ന് ഇതായിട്ടേ ഉള്ളൂ. അതൊന്നായതിനു ശേഷം നമുക്ക് വേഗം തന്നെ അതിൻ്റെ അകത്ത് അരി ചേർത്ത് കൊടുക്കാം. ഞാൻ നമ്മുടെ ജീരകശാല അരിയാണ് എടുത്തത്. അപ്പം അതും ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ട് പിന്നെ മല്ലിയിലയുണ്ടല്ലോ, അത് നേരത്തെ മുറിച്ചെടുത്തുനിന്ന് ഒരു കുറച്ചെടുത്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു കപ്പ് നമ്മൾ കുക്കറിലാകുമ്പോഴേക്ക് ഇത്ര വെള്ളത്തിൻ്റെ ആവശ്യം വരില്ല, ഒരു 1.5 കപ്പ് വെള്ളമേ വേണ്ടൂ. അത് പക്ഷേ അത് നല്ല തിളച്ച വെള്ളം, ചൂടുള്ള വെള്ളം, പച്ചവെള്ളം ഒഴിച്ചു കൊടുക്കരുത്. അപ്പം ഒരു 1.5 കപ്പ് ഇതുപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഏത് പാത്രത്തിലാണോ അളന്നത് അതിലെടുത്ത് കൊടുത്താൽ മതി. അത് ഒഴിച്ചു കൊടുത്ത് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കുക. ഇപ്പം നമ്മളെ ടേസ്റ്റിന് ഞാനിപ്പോൾ ഒരു ടീസ്പൂൺ ചേർത്ത് കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ കുറച്ചും കൂടെ ചേർത്തിട്ട് ടേസ്റ്റ് നോക്കിയിട്ട് ചേർത്താൽ മതി. അപ്പോൾ അതും കൂടെ ചേർത്തിട്ട് നമുക്ക് കുക്കറിൽ വെച്ചിട്ട് വേവിച്ചിട്ടെടുക്കാം. അപ്പോൾ ഇത് ഞാൻ കുറച്ചും കൂടെ ചേർത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതൊന്ന് നന്നായിട്ട് തിളച്ച് വരണം. തിളച്ച വെള്ളമാണ്, എന്നാൽ കൂടെ ഒന്ന് തിളച്ച് വന്നിട്ട് നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഒരു വിസിൽ, അതിൽ കൂടുതൽ വെക്കണ്ട, ഒരു വിസിൽ വെച്ചാൽ മതി ജീരകശാല അരിക്ക്. ഇനി ഏത് വേറെ അരിയാണെങ്കിലും ഇനി വ്യത്യാസം വരുന്നത്, എന്നാലും ഞാൻ ഏതരിയാണെങ്കിലും ഞാൻ ഒരു വിസിലേ വെക്കാറുള്ളൂ നോർമലി. ഒരു വിസിൽ വെച്ചിട്ട് അപ്പാടങ്ങ് ഗ്യാസ് ഓഫ് ചെയ്ത് കൊടുക്കുക. ബർണറിൽ നിന്ന് എടുത്ത് മാറ്റി വെച്ചിട്ടൊന്നുമില്ല, പക്ഷെ അവിടെ തന്നെ വെച്ചു. വിസിൽ പോയതിന് ശേഷം, വിസിൽ കളയാൻ പാടില്ല, വിസിൽ പോയതിന് ശേഷം തുറന്നു നോക്കിയാൽ മതി. നല്ല പാകത്തിന് വെന്ത് കിട്ടിയിട്ടുണ്ടാവും. ഇപ്പം നമുക്ക് എന്തായാലും ഏതൊരു അരിയാണെങ്കിലും ചൂടോടെ എടുക്കുമ്പോൾ ഒരു ചെറിയൊരു പറ്റലുണ്ടാവില്ലേ, ആ ഒരു പറ്റൽ മാത്രമേ ഉള്ളൂ. തണുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നല്ല ഓരോ അരിയായിട്ട് ഇങ്ങനെ മാറി മാറി നിൽക്കാമെന്ന് പറയില്ലേ, അതുപോലെയായിട്ട് നിൽക്കും. വെള്ളവും കൂടാൻ പാടില്ല, ഈ ഒരു വെള്ളേ ആവാൻ പാടുള്ളൂ. ഞാൻ പിന്നെ ഇതിന്റെ അകത്ത് ബട്ടറൊന്നും ചേർത്തില്ല. അപ്പോൾ ആയിക്കതിന് കഴിഞ്ഞതിന് ശേഷം ഞാൻ ഇതുപോലെ ഒരു ടീസ്പൂൺ നമ്മളെ ബട്ടറോ നെയ്യോ എന്തേലും എടുത്ത് ചേർത്താൽ മതി. ബാക്കിയുള്ള നമ്മുടെ മല്ലിയിലയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ ഇത് ഒന്നൊന്ന് തണിഞ്ഞു വന്നു. അപ്പോൾ ഞാനിത് ഉച്ചയ്ക്ക് വേണ്ടി ഉണ്ടാക്കിയതാണ്. ഇതിപ്പോൾ കുക്കറിലായതുകൊണ്ട് ഒരു കപ്പ് അരിയേ ഉള്ളൂ, അരമണിക്കൂറും കൂടെ വേണ്ട, അത്രയേക്കാളും വേഗം ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ ഇത് നല്ല തൈര്, ഞാൻ ഉണ്ടാക്കിയ തൈരാണ്, അതാ ഈ പാത്രത്തിലിരിക്കണത്. അപ്പം നല്ല തൈരും പിന്നെ എന്തെങ്കിലും ഒരു അച്ചാറും ഉണ്ടെങ്കിൽ നല്ല അടിപൊളി ടേസ്റ്റായിട്ട് കഴിക്കാം. ഇത് നമ്മുടെ ഈന്തപ്പഴ അച്ചാർ. ഈ ഒരു നമ്മളെ റൈസിന്, ഇതുപോലത്തെ റൈസിന് ഈന്തപ്പഴ അച്ചാർ നല്ല സ്വാദായിരിക്കും. അപ്പോൾ ഇതാ പപ്പടം ഉണ്ടെങ്കിൽ പപ്പടം, ഇല്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് നമ്മുടെ Tomato Rice റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ മോന് വേണ്ടിയിട്ട് ഞാൻ വെറുതെ മുട്ട ഒന്ന് ഇങ്ങനെ ചിക്കിയിട്ട്, നമ്മുടെ മുട്ട ചിക്കില്ലേ അതുപോലെ ആക്കിയിട്ട് ആ റൈസും ചേർത്തിട്ടാക്കി കൊടുത്തതാണ്. നല്ല സ്വാദാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കൂ.